Praise the Lord. കർത്താവിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ എളിയ വന്ദനം. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഈ പ്രഭാതത്തിൽ നിങ്ങളെ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരനുഗ്രഹമായി തീരട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദാസനായ ക്രൈസ്തവ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്തെഫനോസിനെ നമുക്ക് ദർശിപ്പാൻ കഴിയും. അദ്ദേഹത്തെ വിരോധികളായ യഹൂദന്മാർ കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ അദ്ദേഹം മുട്ടുകുത്തി സ്വർഗത്തേക്ക് നോക്കി. അവിടെ താൻ കാണുന്ന കാഴ്ച പറയുക, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവപുത്രൻ മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. ദൈവത്തിന് സ്തോത്രം. ഒരു ക്രിസ്തു ശിഷ്യൻ തനിക്കേറ്റ പീഡകളുടെ മുൻപിൽ ചുറ്റും നിൽക്കുന്ന ഒരു വലിയ സമൂഹം, അതിന് നടുവിൽ താൻ ഏകനായി ആ സമൂഹത്താൽ ഉള്ള സകല വിരോധങ്ങളും സഹിക്കുമ്പോൾ ചുറ്റുപാടുകളിൽ നോക്കി ഏതെങ്കിലും ഒരു കണ്ണ് തന്നോട് ദയ കാണിക്കുമോ? ഏതെങ്കിലും ഒരു കരം തൻ്റെ സഹായത്തിനായി എത്തുമോ? ആരെങ്കിലും തന്നെ രക്ഷപ്പെടുത്തുമോ എന്ന് നോക്കാൻ ശ്രമിക്കാതെ താൻ ആരെ വിശ്വസിച്ചോ, ആരിൽ താൻ ആശ്രയിക്കുന്നുവോ ആ സർവശക്തന്റെ മുഖത്തേക്ക്, ഉയരങ്ങളിലേക്ക് തൻ്റെ ദൃഷ്ടി പതിപ്പാനിടയായി. അതുകൊണ്ട് തന്നെ മറ്റാരും കാണാത്ത ഒരു വലിയ കാഴ്ച തൻ്റെ മുൻപിൽ തൻ്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് താൻ കാണുകയാണ്. ഭാരമുള്ള കല്ലുകൾ തന്നെ തകർക്കത്തക്ക നിലയിൽ തനിക്കെതിരെ ചീറിപ്പാഞ്ഞു വരുന്നുണ്ട്. കരുത്തന്മാരുടെ കരങ്ങളിൽ നിന്നും ഓങ്ങപ്പെട്ടതായ ആ കല്ലുകൾ ഓരോന്നും തൻ്റെ നേരെ ചീറിപ്പാഞ്ഞു വരുമ്പോൾ ആ കല്ലുകളുടെ വലിപ്പമോ അതിൻ്റെ ശക്തിയോ അത് വലിച്ചെറിയുന്നവരുടെ ഭാവഭേദങ്ങളോ ആക്രോശങ്ങളോ ഒന്നുമല്ല, മറിച്ച് തൻ്റെ സഹായത്തിനായി, തൻ്റെ വിടുതലിനായി, തൻ്റെ രക്ഷയ്ക്കായി തൻ്റെ സിംഹാസനം വിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തുള്ള മനുഷ്യപുത്രനെ താൻ കാണുകയാണ്. അതേ പ്രിയരെ, നമുക്ക് ഈ ലോകം അനുകൂലമല്ല. കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവിന് വേണ്ടി ഭക്തിയോടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഉപദ്രവങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. മനുഷ്യൻ്റെ വാക്കുകളാകുന്ന, പ്രവർത്തനങ്ങളാകുന്ന അതിക്രൂരമായ ഇടപെടലുകളുടെ കല്ലുകൾ നമ്മുടെ നേരെ പാഞ്ഞു വരും. പക്ഷേ ചുറ്റുപാടുകളെ നോക്കി പതറാതെ, ചുറ്റുപാടുകളെ നോക്കി ക്ഷീണിച്ചു പോകാതെ, മനം കലങ്ങാതെ ധൈര്യപ്പെടാം. കർത്താവ് ഉയരങ്ങളിൽ നമ്മുടെ സഹായത്തിനായുണ്ട്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു എന്ന് ദാവീദ് പറഞ്ഞതുപോലെ നമ്മുടെ കണ്ണുകൾ ഉയർത്താം. സഹായിപ്പാൻ ഒരുവൻ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽപ്പുണ്ട്. അവൻ്റെ സഹായം, വിടുതൽ, കരുതൽ, സംരക്ഷണം അനുഭവിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഏവരെയും സഹായിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് മഹത്വം.